ഹായ്, നമസ്കാരം. ഇന്ന് വളരെ സന്തോഷത്തോടുകൂടിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ Painkili Lucy Luna. Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വളരെ സന്തോഷത്തോടെ വന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനുവരിയിലാണ് ആദ്യമായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്നേക്ക് 500 സബ്സ്ക്രൈബറായി. വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ 500 സബ്സ്ക്രൈബർ വരെ എത്തിയത്. ഇപ്പോൾ പല വീഡിയോസ് ഇടുമ്പോൾ 18K 20Kന് മുകളിലൊക്കെ ഷോർട്സിന് വരുന്നുണ്ട്. അതുപോലെ വീഡിയോസിന് നല്ലോണം വാച്ച് അവറൊക്കെ കിട്ടുന്നുണ്ട്. വളരെ സന്തോഷം. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതിന്. പിന്നെ അല്ലേ പൈങ്കു? അപ്പൊ എല്ലാവരോടും ഒരു നന്ദി പറയൂ, thanks പറയൂ. ആദ്യം എന്താ പറയുക, നന്ദിയോ? ഇന്നിവിടെ താഴെ നിൽക്കാൻ പറഞ്ഞ് നിന്നില്ല കേട്ടോ. വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കുന്ന സമയത്ത് താഴെയായിരുന്നു. അപ്പൊ അതിനുശേഷം ഉള്ള വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും എനിക്ക് മോളിൽ കയറണം എന്ന് പറഞ്ഞാൽ അങ്ങനെ മോളിൽ കയറ്റിയതാണ്. അല്ലേ ലൂസി? അല്ലേ ലൂസി? ലൂസി ഒരു thanks പറയൂ ലൂസി. നമ്മുടെ വീഡിയോ ഇട്ട് തുടങ്ങിയത് നമ്മൾ വെറുതെ ഇട്ട് തുടങ്ങിയാണ്. കുറച്ച് ദിവസം എനിക്ക് റെസ്റ്റ് ടൈം കിട്ടിയപ്പോൾ ഒരു എന്താ പറയാ, ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ കുറച്ച് ദിവസം വീഡിയോ ഇട്ടപ്പോൾ അതൊരു ഹരമായി. പിന്നെ അത് സ്ഥിരമായിട്ടിപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങി. ആ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് ശരിക്കും അത്യാവശ്യം നല്ലപോലെ ഈ സബ്സ്ക്രൈബറൊന്നും ഇത്രയും കയറുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. നോക്കുമ്പോൾ ഈ ഒരു 4 മാസം കൊണ്ട് തന്നെ വിട്ട താൻ വീഴോടോ, എന്നോട് വിടാൻ പറയാ. അപ്പോ ചാനലിൽ വീഡിയോ ഇട്ട് തുടങ്ങി ഒരു 4-5 മാസം കൊണ്ട് തന്നെ വിടാനായിട്ട് പറയണ്. പോടോ. അപ്പൊ ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ചാനൽ തുടങ്ങി 4-5 മാസം കൊണ്ട് തന്നെ 500 സബ്സ്ക്രൈബർ. ഞാനത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നൊരു സപ്പോർട്ടാണ്. വളരെ സന്തോഷം. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയും തുടർന്നുള്ള വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ഡോഗ്സിന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. ചാനൽ മുമ്പേ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ ഇട്ട് തുടങ്ങിയത് നമ്മൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.